വീണ്ടും ഒരു കലാപ അന്തരീക്ഷത്തിലേക്ക് വീഴുകയാണ് ബംഗ്ലാദേശ്. ജൂലൈ പ്രക്ഷോഭത്തിലെ മുൻനിരക്കാരിൽ ഒരാളായിരുന്ന യുവ നേതാവ് ഷെരീഫ് ഉസ്മാൻ ഹാദിയുടെ കൊലപാതകത്തെ തുടർന്ന് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പ്രതിഷേധത്തിൽ കഴിഞ്ഞ ദിവസം ബംഗ്ലാദേശിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷന് നേരെയും പ്രകോപനം ഉണ്ടായിരുന്നു. ഇതിൽ പ്രധാനപ്പെട്ട ഒരു വസ്തുത എന്തെന്നാൽ, പാകിസ്ഥാന്റെ രഹസ്യാന്വേഷണ ഏജൻസിയായ I S I ബംഗ്ലാദേശിന്റെ രാഷ്ട്രീയ സുരക്ഷാ രംഗങ്ങളിൽ സ്വാധീനമുണ്ടാക്കിയിട്ടുണ്ടെന്ന റിപ്പോർട്ടുകൾക്കിടെയാണ് ഈ പുതിയ സംഭവ വികാസങ്ങളും അവിടെ നടക്കുന്നത് എന്നതാണ്. നീണ്ടകാലം ബംഗ്ലാദേശിൽ നിഴൽ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടതിനു ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഷെയ്ഖ് ഹസീനയുടെ സർക്കാർ വീണതിന് പിന്നാലെ അതിവേഗത്തിലാണ് I S I രാജ്യത്ത് നീക്കങ്ങൾ നടത്തിവരുന്നത്. പാകിസ്ഥാനും ബംഗ്ലാദേശും ചേർന്ന് വരുന്ന ഈ ഒരു അച്ചുതണ്ടിനെ കുറിച്ച് ഇന്ത്യക്ക് ഇതിനോടകം തന്നെ മുന്നറിയിപ്പ് ലഭിച്ചിട്ടുമുണ്ട്. ഇത്തരത്തിൽ ബംഗ്ലാദേശിൽ പാകിസ്ഥാൻ പിടിമുറുക്കുമ്പോൾ ഇന്ത്യയിൽ ഉയരുന്ന ആശങ്കകൾ എന്തൊക്കെയാണ് പരിശോധിക്കാം. ഞാൻ അമ്മു. Inquilab Manch, ജമൈത്തെ ഇസ്ലാമി പോലുള്ള ഗ്രൂപ്പുകളിലൂടെ മതതീവ്രവാദം പ്രോത്സാഹിപ്പിക്കുക, അതുവഴി പാകിസ്ഥാനിലേതിന് സമാനമായ ഒരു ഇന്ത്യ വിരുദ്ധത ബംഗ്ലാദേശിൽ ഉണ്ടാക്കിയെടുക്കുക, ഇവയാണ് പ്രധാനമായും I S I ലക്ഷ്യം വെച്ചിരിക്കുന്നു എന്നതാണ് ഇന്റലിജൻസ് വിശകലന വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നത്. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പ്രതിഷേധങ്ങളും ഇന്ത്യൻ ഹൈക്കമ്മീഷന് നേരെയുള്ള ഈ ആക്രമണങ്ങളും അതുകൊണ്ടാണ് ഇന്ത്യ സംശയത്തോടെ തന്നെ നോക്കിക്കാണുന്നത്. ധാക്കയിലെ പാകിസ്ഥാൻ ഹൈക്കമ്മീഷനിൽ I S ഐയുടെ ഒരു പ്രത്യേക സെല്ല് സ്ഥാപിച്ചതായി നേരത്തെ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഈ യൂണിറ്റിൽ ഉയർന്ന റാങ്കിലുള്ള സൈനിക രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥരുടെ ഒരു സംഘം പ്രവർത്തിക്കുന്നതായി പറയപ്പെടുന്നുമുണ്ട്. ഉന്നത രഹസ്യാന്വേഷണ സ്രോതസ്സുകൾ അനുസരിച്ച് സെല്ലിന്റെ ആദ്യഘട്ടത്തിൽ ഒരു ബ്രിഗേഡിയർ, രണ്ട് കേണൽമാർ, നാല് മേജർമാർ, പാകിസ്ഥാന്റെ നാവിക വ്യോമസേനകളിൽ നിന്നുള്ള നിരവധി ഉദ്യോഗസ്ഥർ എന്നിവർ ഉൾപ്പെടുന്നതായാണ് റിപ്പോർട്ടുകൾ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബറിൽ Pakistan Joint Chief of Staff Committee Chairman General Sahir Shamshad മിർസയുടെ നാല് ദിവസത്തെ ധാക്ക സന്ദർശനത്തെ തുടർന്നാണ് ഈ അടിസ്ഥാന സൗകര്യങ്ങൾ ഔദ്യോഗികമാക്കിയതായുള്ള റിപ്പോർട്ടുകളും പുറത്തു വന്നത്. ഈ സന്ദർശന വേളയിൽ ജനറൽ മിർസയും ഉന്നത I S I ഉദ്യോഗസ്ഥരും ബംഗ്ലാദേശിന്റെ നാഷണൽ സെക്യൂരിറ്റി ഇന്റലിജൻസും ഡയറക്ടറേറ്റ് ജനറൽ ഓഫ് ഫോഴ്സസ് ഇന്റലിജൻസും നിരവധി കൂടിക്കാഴ്ചകൾ നടത്തിയിരുന്നു. ഈ കൂടിക്കാഴ്ചകളുടെ ഫലമായി ബംഗാൾ ഉൾക്കടൽ നിരീക്ഷണം ലക്ഷ്യമിട്ടുള്ള ഒരു സംയുക്ത രഹസ്യാന്വേഷണ സംവിധാനം രൂപപ്പെട്ടതായി സൂചനകളുണ്ട് എന്നാണ് അന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ഇത് ഇന്ത്യയുടെ കിഴക്കൻ അതിർത്തികൾ നിരീക്ഷിക്കുന്നതിനുള്ള സംവിധാനമായിട്ടാണ് അന്ന് വിദഗ്ധർ കണക്കാക്കിയത്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മുതൽ ബംഗ്ലാദേശിൽ നിലവിലുള്ള മുഹമ്മദ് യൂനുസ് നയിക്കുന്ന ഇടക്കാല സർക്കാരും ഷഹ്ബാസ് ഷെറീഫ് സർക്കാരും ശ്രദ്ധേയമായ ഒരു ഏകോപനത്തോടെയാണ് നീങ്ങിയത്. ഇതാണ് ഇന്ത്യക്ക് സംശയം ജനിപ്പിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഇരുപത്തിമൂന്നിന് ഇരു രാജ്യങ്ങളും തങ്ങളുടെ നയതന്ത്രജ്ഞർക്കും സൈനിക ഉദ്യോഗസ്ഥർ ഉൾപ്പെട്ട ഔദ്യോഗിക പാസ്പോർട്ട് ഉടമകൾക്കും വിസരഹിത പ്രവേശനം അനുവദിക്കാൻ പരസ്പരം സമ്മതിച്ചു. അതിനാൽ തന്നെ രഹസ്യാന്വേഷണ വിവരങ്ങൾ കൈമാറുന്നതിന് ഈ നീക്കം എളുപ്പമാക്കി എന്നാണ് പൊതുവിലുള്ള ഒരു നിരീക്ഷണം. ബംഗ്ലാദേശിന്റെ ക്വാർട്ടർ മാസ്റ്റർ ജനറലിന്റെ ഓഗസ്റ്റിലെ റാവൽപിണ്ടി സന്ദർശനവും പാകിസ്ഥാൻ ലഫ്റ്റനന്റ് ജനറൽ തബ്സും ഹബീബിന്റെ ഒക്ടോബറിലെ ധാക്ക സന്ദർശനവും ഉൾപ്പെടെയുള്ള ഉന്നതതല സൈനിക കൂടിക്കാഴ്ചകൾ പ്രതിരോധ സഹകരണത്തിൽ ആഴത്തിലുള്ള ചുവടുവെപ്പും സൂചിപ്പിക്കുന്നുണ്ട്. ഇരുവശത്തേക്കുമുള്ള ചരക്ക് നീക്കം വർദ്ധിപ്പിക്കുന്നതിനുള്ള കരാറുകളിലും ഇരു രാജ്യങ്ങളും ഏർപ്പെട്ടിട്ടുണ്ട് എന്നും റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഇതിനൊക്കെ ഇടയിലാണ് ആഭ്യന്തര പ്രശ്നങ്ങളിൽ നട്ടം തിരിയുന്ന ബംഗ്ലാദേശിൽ വീണ്ടും അശാന്തി പുകയുന്നത്. അടുത്ത വർഷം ഫെബ്രുവരിയിൽ നടക്കാനിരിക്കുന്ന ബംഗ്ലാദേശ് പൊതു തിരഞ്ഞെടുപ്പുമായി നേരിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഇന്ത്യയുടെ താൽപ്പര്യങ്ങൾ തന്നെയാണ് പ്രധാനമായും ഇവിടെ ആശങ്കയ്ക്ക് കാരണമാകുന്നത്. ഷെയ്ഖ് ഹസീനയെ അധികാരത്തിൽ നിന്നും പുറത്താക്കിയ ജൻസി പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയ Inquilab മഞ്ചിന്റെ വക്താവ് ഉസ്മാൻ ഹാദിയുടെ മരണം സ്ഥിരീകരിച്ചതിന് പിന്നാലെ നൂറുകണക്കിന് ആളുകളാണ് തെരുവിൽ ആക്രമണം അഴിച്ചുവിട്ടത്. കടുത്ത ഇന്ത്യാവിരുദ്ധനും നിലവിലെ ഭരണാധികാരി മുഹമ്മദ് യൂനുസിന്റെ വലം കൈയുമായിരുന്ന ഹാദിയെ കഴിഞ്ഞ വെള്ളിയാഴ്ച ധാക്കയിൽ വെച്ചാണ് മുഖംമൂടിധാരികൾ വെടിവെച്ചത്. കൊലയാളികൾ ഇന്ത്യയിലേക്ക് കടന്നെന്ന ബംഗ്ലാദേശ് പോലീസിന്റെ ആരോപണമാണ് പ്രക്ഷോഭകരെ പ്രകോപിപ്പിച്ചതും അവർ ഇന്ത്യൻ നയതന്ത്ര കാര്യാലയങ്ങളെ ലക്ഷ്യം വെക്കാൻ തീരുമാനിച്ചതിന് കാരണമായതും. ബംഗ്ലാദേശിൽ സ്വതന്ത്രവും നീതിയുക്തവും എല്ലാവരെയും ഉൾക്കൊള്ളുന്നതുമായ ഒരു തിരഞ്ഞെടുപ്പ് നടക്കണമെന്നാണ് ഇന്ത്യയുടെ ഔദ്യോഗിക നിലപാട്. എല്ലാവരെയും ഉൾക്കൊള്ളുന്നത് എന്നതുകൊണ്ട് ഹസീനയുടെ അവാമി ലീഗിന്റെ പങ്കാളിത്തമാണ് ഇന്ത്യ അർത്ഥമാക്കുന്നത്. എന്നാൽ അവാമി ലീഗിനെ തിരഞ്ഞെടുപ്പിൽ നിന്ന് വിലക്കിയ ഇടക്കാല സർക്കാർ ഇന്ത്യയുടെ ഉപദേശം തങ്ങൾക്ക് ആവശ്യമില്ലെന്ന നിലപാടിലാണ് ഇപ്പോൾ എത്തി നിൽക്കുന്നത്. നിലവിൽ ക്രമസമാധാന നില തിരഞ്ഞെടുപ്പ് അനിശ്ചിതത്വത്തിലാക്കുമോ എന്ന് ഇന്ത്യ ഭയപ്പെടുന്നുണ്ട്. അടുത്ത വർഷം ഏപ്രിൽ മെയ് മാസങ്ങളിൽ പശ്ചിമ ബംഗാളിൽ നിയമസഭാ തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ അയൽ രാജ്യത്തെ അസ്ഥിരത അതിർത്തി സംസ്ഥാനത്തെ രാഷ്ട്രീയത്തെയോ സുരക്ഷയെയോ ബാധിക്കരുതെന്ന് ഇന്ത്യക്ക് നിർബന്ധവുമുണ്ട്. അതിനാൽ തന്നെ ബംഗ്ലാദേശ് പാകിസ്ഥാൻ ബന്ധത്തിലേക്കും ഇന്ത്യ കണ്ണുവെക്കുന്നത് ആ സുരക്ഷ മുന്നിൽ കണ്ട് തന്നെയാണ്.